ബോറിസ് കൊടുങ്കാറ്റ് മൂലമുണ്ടായ പേമാരിയിൽ നടുങ്ങി മധ്യകിഴക്കൻ Europe. Austria, Poland, check Republic, Hungary, Slovakia, Romania തുടങ്ങിയ രാജ്യങ്ങളിലാണ് ബോറിസ് കൊടുങ്കാറ്റ് കനത്ത നാശം വിതച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ വെള്ളപ്പൊക്കത്തിൽ ആറ് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. പോളണ്ടിലും ഓസ്ട്രിയയിലും ചെക്ക് റിപ്പബ്ലിക്കിലുമായി പതിനായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ കിഴക്കൻ യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ബോറിസ് കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായിരിക്കുന്നത്. ചെക്ക് റിപ്പബ്ലിക് അതിർത്തിക്കടുത്തുള്ള ചരിത്രപ്രസിദ്ധമായ പോളിഷ് പട്ടണമായ ഗ്ലൂക്കോളാസിയയിൽ വെള്ളപ്പൊക്കത്തിനിടെ പാലം തകർന്നു. പോളണ്ടിലെ കാലാവസ്ഥാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു പ്രാദേശിക അണക്കെട്ട് തകർന്നതിനെ തുടർന്ന് പർവ്വത നഗരമായ സ്ട്രോണി സ്ലാസ്കിയിൽ ഒരു വീട് ഒലിച്ചുപോയി. പോളണ്ടിൽ നിന്ന് റൊമാനിയയിലേക്ക് ഒഴുകുന്ന പല നദികളും കരകവിഞ്ഞൊഴുകുകയാണ്. റൊമാനിയയിൽ മാത്രം നാലു പേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓസ്ട്രിയയിലെ വെള്ളപ്പൊക്ക രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു അഗ്നിശമന സേനാംഗം മരിക്കുകയും പോളണ്ടിൽ ഒരാൾ മുങ്ങി മരിക്കുകയും ചെയ്തു. ചെക്ക് റിപ്പബ്ലിക്കിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കാണാതായ നിരവധി പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ചെക്ക് റിപ്പബ്ലിക്കിലെ നോർത്ത് മൊറാവിയയിലെ നദിയിലേക്ക് കാർ ഒഴുകിപ്പോയി മൂന്ന് പേരെ കാണാതായി. ബോറിസ് കൊടുങ്കാറ്റിനെ തുടർന്ന് ഇതിനകം തന്നെ മധ്യകിഴക്കൻ യൂറോപ്പിലുടനീളം തീവ്രമായ മഴയാണ് പെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ മേഖലയിൽ കനത്ത പേമാരിക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇതുവരെ ഏറ്റവും കൂടുതൽ മഴ പെയ്തത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്. അതേസമയം Philippines, China, Laos, Myanmar, Vietnam, Thailand എന്നീ രാജ്യങ്ങളിൽ യാഗി ചുഴലിക്കാറ്റ് വീശിയടിച്ചിരുന്നു. ഇതിൽ വിയറ്റ്നാം, മ്യാൻമാറിലുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്ഥിതി അതീവ ഗുരുതരമായ വിയറ്റ്നാമിൽ മാത്രം ഇരുന്നൂറ്റി അൻപതോളം ആളുകളാണ് ചുഴലിക്കാറ്റ് മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിലും കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും മരിച്ചത്. എണ്ണൂറോളം പേരെ കാണാതായിട്ടുണ്ടെന്നാണ് വിവരം. നിരവധി ആളുകൾ വീടും സമ്പാദ്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട് നിലവിൽ ക്യാമ്പുകളിൽ കഴിയുകയാണ്. മ്യാൻമാറിലും ചുഴലിക്കാറ്റ് കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. രാജ്യതലസ്ഥാനമടക്കം പൂർണ്ണമായും മുങ്ങിയ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇതുവരെ എൺപത് പേർ മരിച്ചതായും അത്ര തന്നെ ആളുകളെ കാണാതായതുമായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഏകദേശം അറുപത്തി അയ്യായിരത്തോളം വീടുകളും അഞ്ച് ഡാമുകളും ഇരുപത്തിനാല് പാലങ്ങളും തകർന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ മലയോര മേഖലകളിൽ തുടരെ ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഈ വർഷം വീശിയടിച്ച ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായാണ് യാഗി അറിയപ്പെടുന്നത്. സെപ്റ്റംബർ ഒന്നിന് ചെറിയ ചുഴലിക്കാറ്റായി തുടങ്ങിയ യാഗി ഫിലിപ്പൈൻസിലാണ് ആദ്യം ആഞ്ഞടിച്ചത്. ശേഷം തീവ്രത കുറഞ്ഞെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റഗറി അഞ്ചിൽ പെടുന്ന അതിതീവ്ര ചുഴലിക്കാറ്റായി മാറി. ശേഷം ചൈനയുടെ തെക്കൻ മേഖലയിലും വിയറ്റ്നാമിലും മ്യാൻമാറിലും കനത്ത നാശം വിതയ്ക്കുകയായിരുന്നു. ദക്ഷിണ ചൈന കടലിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ രൂപം കൊള്ളുന്ന മൂന്നാമത്തെ അതിതീവ്ര ചുഴലിക്കാറ്റാണ് യാഗി. യാഗി ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴയിൽ മ്യാൻമാറിൽ നിരവധി പേർ മരിച്ചിരുന്നു. മൂന്ന് ലക്ഷത്തിലേറെ പേർ വെള്ളപ്പൊക്കത്തിലും ചുഴലിക്കാറ്റിലുമായി മ്യാൻമാറിൽ ഭവനരഹിതരായെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ഈ വർഷം ഏഷ്യയിലുണ്ടായ ഏറ്റവും ഭീകരമായ യാഗി മ്യാൻമാറിന് പുറമെ വിയറ്റ്നാമിലും തായ്ലൻഡിലും ലാവോസിലും വലിയ നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. മ്യാൻമാറിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയോടെ വെള്ളപ്പൊക്കം ആരംഭിച്ചു. മോൺ, കയാഹ്, കയീൻ സംസ്ഥാനങ്ങൾക്കൊപ്പം തലസ്ഥാനമായ നൈപ്പിഡോയെയും മാൻഡലെ, മാഗ്വോ, ബാഗോ മേഖലകളെയും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ അഞ്ച് അണക്കെട്ടുകളും നാല് പഗോഡുകളും അറുപത്തി അയ്യായിരത്തിലധികം വീടുകളും തകർന്നതായി മ്യാൻമറിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.